ഗൈസ്, ആ നായ ഞങ്ങളെ വയറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുദിച്ചുദിച്ചുദിച്ച് വരുന്നു. ഈ താഴെ കാണുന്നത് ഗാന്ദ്രൂക്കിലെ പഴയ വില്ലേജ് കേട്ടോ, ദാണ്ട വില്ലേജ്. ഇവിടെ ദാ ഈ കൾച്ചറൽ മ്യൂസിയത്തിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ട് കേട്ടോ, ഫ്രീ അല്ല. ഇവിടെ ദാ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് അല്ലേ? എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ब्लग बनाते हो?
യാ ബ്ലോഗ് ബനാ ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम प्रकृति।
പ്രകൃതി. രാവിലെ ഞങ്ങൾ ഫുള്ള് സൺറൈസ് ഒക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ഇവിടുത്തെ എല്ലാ വീടിൻ്റെ മുകളിലും ഇതുപോലത്തെ കരിങ്കൽപ്പാളികൾ തന്നെയാണ് കേട്ടോ.
മക്കളെ ഇതൊക്കെ റോസ
നോക്കടാ, ഇത് അഞ്ചൽ കണ്ടില്ല നേപ്പാളാണ്.
ഫാസിലെ നോക്കടാ നേപ്പാള്.
ചോറും പരിപ്പ് കറിയും റെഡി ആയിട്ടോ. കണ്ണൂർ സ്പെഷ്യൽ അല്ലേ? ഇവിടെ ദീദി ഉണ്ടാക്കിയ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ചോറും പരിപ്പ് കറിയാ. അപ്പൊ ഗായ്സ്, നമ്മളിതാ ഇവിടുന്ന് വിട വാങ്ങിയാണ് ഹോം സ്റ്റേന്ന്. അതുപോലെ തന്നെ ദാ എ ബി സി ക്യാമ്പിലേക്ക് പോകുന്ന കാസർഗോഡുള്ള മച്ചന്മാരോടൊക്കെ നമ്മള് വിട പറഞ്ഞു പോവുകയാണ്. ഹലോ ചെങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ നേപ്പാളിലുള്ള ghandruk വില്ലേജിലാണ് കേട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇടയ്ക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ സൺറൈസ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. കള്ള ഇവിടെ സൂര്യൻ ഉദിച്ചില്ല. ബാക്കിലാണെങ്കിൽ അന്നപൂർണ്ണ റേഞ്ചുകളൊക്കെ ഉണ്ട്. കുറച്ച് ഹൈറ്റിലേക്ക് പോവാണ്. ഞങ്ങളിന്നലെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഹെവി തണുപ്പാ. അങ്ങനെ കയറില്ല
ഇതായിരുന്നു.
ടോപ്പിലേക്ക് അതല്ലേ കുറച്ച് ഹൈറ്റ് ഉള്ളല്ലേ. വാവ്, ഇവിടുന്ന് നല്ല വ്യൂ അല്ലേ. ഫുള്ള് ഇതുപോലത്തെ സ്റ്റെപ്പുകളാണ് കേട്ടോ ഇവിടെ. ചെറിയ ചെറിയ കരിങ്കല്ലിൻ്റെ വേഗം വേഗം മടുക്കണ സ്റ്റെപ്പാ. ഞങ്ങൾ സൂര്യോദയം കാണാൻ വേണ്ടി നല്ല സ്പോട്ടുകൾ നോക്കി നടക്കുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ഹോം സ്റ്റേസ് ആണ് കേട്ടോ. അല്ലേ? അവിടെ ഹെവി നായുണ്ട്.
ഒന്നുമില്ല.
ഇവിടെ നല്ല അടിപൊളി ഹോം സ്റ്റേസ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയാ.
അവരോടിപ്പിച്ച് അവരോടിപ്പിച്ച്
ഇങ്ങോട്ട് വരണ്ടോ?
ഏ പയപ്പിച്ച പയപ്പിച്ച ഞങ്ങൾക്ക് പേടിയാ, ഞങ്ങൾക്ക് പേടിയാ.
ഓടണ്ട ഓടണ്ട, ഏ ഒന്നും ചെയ്യില്ല ഗൈസ്. ആ നായി ഞങ്ങളെ വയറ്റിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂവിൻ്റെ അടുത്തെത്തി ഞങ്ങള്. ഇതിനുണ്ട് കയറിക്കോ ഗൈസ്. അങ്ങ് ദൂരെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. നൈസാണ്. കുറച്ച് ഏരിയയിൽ മാത്രം, അവിടെ മാത്രം ചെറിയ ഗോൾഡൻ കളറായി ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഇങ്ങനെ സൂര്യൻ ഇതാ ഉദിച്ചുദിച്ച് വരുന്നു. ഇവിടെ എല്ലാവരും ഫോട്ടോയും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. കണ്ട് രാവിലെ തന്നെ നീറ്റ് വന്നതാണ് ഉറക്കപ്രാന്തല്. കുറച്ചേരായിട്ടോ ഇത് ഞങ്ങളെ ചുറ്റിപ്പറ്റി നടക്കണേ. ഇത് ഈ ലോഡ്ജിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ അനധികൃതമായിട്ട് ഇതിനുള്ളിൽ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു അത് വീക്ഷിക്കുകയാണ്. സമയം ഇപ്പോൾ ഏഴ് മണിയായി. സൂര്യൻ ഉദിച്ചുദിച്ച് വരുന്നുള്ളൂ കേട്ടോ. കണ്ടില്ലേ, മുഴുവനായിട്ട് സൂര്യൻ ഉദിച്ച് പൊന്തിയില്ല ഗായ്സ്. ഇതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുദിച്ചുദിച്ചുദിച്ച് വരുന്നു. സൂര്യ ഇതാ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉദിച്ച് വരിക കേട്ടോ. സൂര്യൻ്റെ കിരണങ്ങൾ അന്നപൂർണ മലനിരകളുടെ മുകളിൽ തട്ടുന്ന നിങ്ങൾ കാണുന്നത്. എന്ത് ഭംഗിയാ നോക്കിയാണീ മഞ്ഞിൽ പുതച്ച അന്നപൂർണ മലനിരകൾ. ഓഹ്, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയാണീ. ഓഹ്, ഒന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്, ഈ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളിവിടെ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വഴിയിലൂടെ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ ജസ്റ്റ് ഞാൻ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അന്നപൂർണേൻ്റെ മലനിരകളൊക്കെ കാണാൻ സാധിക്കും ഗായ്സ്. അങ്ങ് ദൂരത്താ ഹെലികോപ്റ്റർ പറക്കുന്നു കേട്ടോ ഈ ഹിമാലയത്തിൻ്റെ മുകളിലൂടെ. അപ്പോൾ ഗൈസ് വീണ്ടും ഞങ്ങൾ രണ്ട് മലയാളീസിനെ കണ്ടുമുട്ടി. അവരിവിടെ രാത്രി ടെൻ്റൊക്കെ അടിച്ചിട്ടാട്ടോ നിന്നത്. സെറ്റ് സ്ഥലമാണ് ഇവിടുന്ന്. നിങ്ങൾ നാട്ടിലെവിടെയാ
കാസർഗോഡ്.
രണ്ടുപേരും? ആ, നേപ്പാൾ എത്ര ദിവസമായി?
നേപ്പാള് ഒരു മൂന്നാല് ദിവസമായി.
ഏ ഇനി അങ്ങോട്ട് അടുത്ത പരിപാടി?
അന്നപൂർണ്ണ ബേസ് ക്യാമ്പ്.
ഏ ഓക്കെ ഓക്കെ.
ആ,
പാസ്സൊക്കെ എടുത്തോ? അതിന് പെർമിറ്റ് എടുത്തോ?
പെർമിറ്റ് എടുത്ത്. ഇവന് ഷൂ ഇല്ല, എനിക്ക് സ്പെക്ക് ഇല്ല.
ഏ
രണ്ട് മസ്റ്റാണ്.
ഓക്കെ. ഈ താഴെ കാണുന്നത് ഗാന്ദ്രൂക്കിലെ പഴയ വില്ലേജ് കേട്ടോ, ദാണ്ട വില്ലേജ്. അടിപൊളി. അവിടെ നിന്നുള്ള ഒരു ടോപ്പ് വ്യൂ. അവിടെ താഴെ കുറേ നേപ്പാളി ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട പെൺകുട്ടികളൊക്കെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് താഴെ.
ഓൾഡ് വില്ലേജ്.
കണ്ടില്ലേ, ഇതുപോലെ കുതിരേന്റെ പുറത്ത് ഇങ്ങനത്തെ വലിയ വലിയ കല്ലൊക്കെ കയറ്റിയിട്ടാട്ടോ വരുന്നത്.
താഴത്തുനിന്ന്
എന്ത് വെയിറ്റ് ഉണ്ടാവില്ല അത്,
ഇന്നടെ കല്ലേറ്റിന് മേലയിലേക്ക്.
കല്ലാണ്.
ഇവൻ നമ്മളെ വീട്ടിൽ ഇത്രല്ലേ.
എന്ത് വെയിറ്റ് ഉള്ള കല്ലാണ് നോക്കിയാണ്. താഴത്തുള്ള ആ പഴയ വില്ലേജിന് അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ മലയാളി മച്ചാന്മാരോടെ ഉണ്ട്. അപ്പം റിട്ടേൺ വന്നിട്ട് വീണ്ടും നമ്മൾ അവരുടെ കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതാണ്.
റിട്ടേൺ വന്നിട്ട് വീണ്ടും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്. ആയി ആയി
കോഴിക്കോടാ, കോഴിക്കോട്
കറക്റ്റ് മൂന്ന് ജില്ല എത്തി. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്.
എല്ലാം കേലല്ല സ്റ്റാർട്ടിങ്
കറക്റ്റ് കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്.
കോഴിക്കോട്. അപ്പം മലബാർ ഏരിയ.
ഇനി എന്താ മലപ്പുറം?
നമ്മളെ മൂന്ന്
മലപ്പുറം പോയി. പിന്നെ മലപ്പുറത്തുനിന്ന് രണ്ടാളെ പിടിക്കണം.
മൂന്ന് ജില്ലത്തെ ആൾക്കാരിപ്പോ നമ്മുടെ നേപ്പാളിലെ ഗാന്ദ്രൂക്കിലുണ്ട്. അപ്പൊ നമ്മളിതാ ഗാന്ദ്രൂക്കിന്റെ ഓൾഡ് വില്ലേജിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് അവിടെ. ghandruk കൾച്ചറൽ മ്യൂസിയം ഉണ്ട്,
അവരിതാണ് ഇത് ഇത് മറ്റേ കോളേജ്. അവരോട് ഫോട്ടോ എടുക്കാൻ
പിന്നെ ഗസ്റ്റ് ഹൗസ്, റെസ്റ്റോറൻ്റ് ഒക്കെ ആയിട്ട്. ഇവിടെ ദാ കുറേ കുട്ടികൾ നേപ്പാളി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരിത് അവിടെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് വിറകൊക്കെ. ഈ കാണുന്നത് വിറകാണ് കേട്ടോ. അല്ലേ, ഒരു റീലൊക്കെ എടുക്കുകയാണ്.
കിട്ടി കിട്ടി കിട്ടി, സെറ്റാണ്. ക്യാമറ ഉണ്ട്, പൈസ ഒന്നും വേണ്ട, ഫ്രീ.
ഇവിടെ ദാ ഈ കൾച്ചറൽ മ്യൂസിയത്തിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ട് കേട്ടോ, ഫ്രീ അല്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നേപ്പാളി ആണെങ്കിൽ നേപ്പാളീസ് ആണെങ്കിൽ അമ്പത് രൂപ, സ്റ്റുഡൻ്റ് ആണെങ്കിൽ മുപ്പത് രൂപ, ഫോറിനേഴ്സ് ആണെങ്കിൽ നൂറ് രൂപയായിട്ടാണ് വരുന്നത്. പിന്നെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ അവിടെ അവൈലബിൾ ആണ് നേപ്പാളീസിൻ്റെ. അതിന് മുന്നൂറ് രൂപ വരുന്നുണ്ട്. അപ്പം ആ മുന്നൂറ് രൂപയുടെ ഡ്രസ്സാണ് ഇവിടെയുള്ള കുട്ടികളിട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇപ്പം ഇവിടെ ദാ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാട്ടോ, നേപ്പാളി ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട്.
നമ്മളിതോ അവിടെ ഉണ്ട്, ചെക്കന്മാരെല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ നൈസ് നേപ്പാളി കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കണ്ടല്ലേ,
നേപ്പാളി കുട്ടികളൊന്നും അല്ല, അടിച്ചാളൊക്കെ.
അടിച്ച് അല്ലേ, എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ब्लॉग बनाते हो?
യാ ബ്ലോഗ് ബനാ ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम Prakriti.
Prakriti, you from Nepal?
Yeah.
Yeah okay,
നിങ്ങളാ നിന്ന് കളി
Do you like this? Do you like Nepal?
yeah like, thank you. അപ്പോൾ ഇവരൊക്കെ നേപ്പാളിലെ കുട്ടികൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാ, നേപ്പാളി ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഗാന്ദ്രുക്കിലെ പഴയ വില്ലേജിലൂടെ നടക്കുക കേട്ടോ. വില്ലേജിൻ്റെ വീടുകളൊക്കെ കണ്ടില്ല, അടിപൊളിയായിട്ടൊരു പ്രത്യേക വൈബ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട് കേട്ടോ. ഇവിടുന്ന് അന്നപൂർണ്ണ മലനിരകളൊക്കെ കാണുന്നുണ്ട് അല്ലേ. ഇതുപോലത്തെ സാധനം മണ്ണ് വെച്ചിട്ടാണ് ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ ചുമരാണ് ഈ കാണുന്നത്.
അതിലെ എന്താ ഇവിടുന്ന്
ഇവരൊക്കെ ഫോട്ടോ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ്.
നമ്മളല്ല,
ഇവ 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 ഇവ
എന്ന്
ഇവൻ ഇവൻ റഷാദ്
ഇവനാണ്.
എന്ത് തപ്പ കഥ, എത്ര
റഷാദ്.
അനക്കെല്ലാം കിട്ടി, ഞങ്ങക്ക് കിട്ടണ്ടെല്ലാം കിട്ടി.
നേരമായി ഫോട്ടോ എടുക്കണ, ഇപ്പോഴും കിട്ടിയില്ല. അത് ഇത്ര നല്ല സ്ഥലത്ത് വന്നിട്ട്
എന്താ ചെയ്യാ?
നല്ലൊരു ഫോട്ടോ എടുത്തു കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഓന് വിഷമം മാറിയില്ലല്ലോ.
ആരെ ഇവന്റെ മൂസിന്റെ മൂസിനെന്താ ഇങ്ങനെ?
എന്ത് അവിടെ എടുക്കട്ടെ, ചെക്ക് എടുക്കട്ടെ, ഇവിടെ വന്നല്ലേ ഏതായാലും.
എത്തിയിട്ട് പിന്നെ ഫോട്ടോ ഇല്ലാതെ
അതന്നെ, ഇതൊക്കെയല്ലേ ഓർമ്മകളുണ്ടാവുക
ഓന്റെ ഓർമ്മ കുറച്ച് കൂടുതലാണ്.
അല്ലേ. ഇവിടെയൊക്കെ ഇതേമാതിരത്തെ വീടുകളാട്ടോ. പിന്നെ ഇവിടെയും കുറേ ഹോം സ്റ്റേകളുണ്ട് അല്ലേ. എല്ലാ വീടിൻ്റെ മുകളിലും ചോളം അതേമാതിരി കെട്ടി തൂക്കിയിട്ടുണ്ട്. അത് എന്തിനാന്ന് മനസ്സിലായി, ഉണങ്ങാൻ വേണ്ടിയിട്ടാണോ എന്തിനാന്ന് മനസ്സിലായില്ല. എല്ലായിടത്തും ഈ ഡ്രസ്സ് കിട്ടും കേട്ടോ, നേപ്പാളി ട്രഡീഷണൽ ഡ്രസ്സ്. ഡ്രസ്സിൻ്റെ പേരെന്താടോ? കുറുങ് ഡ്രസ്സോ? ഓക്കെ, കുറുങ് ഡ്രസ്സ് എന്നാട്ടോ ഈ നേപ്പാളി ട്രഡീഷണൽ ഡ്രസ്സിനെ പറയുന്നത്.
ആ നമുക്കുണ്ട് മല്ലു ബോയ്സിനുണ്ടതാ.
ആ ആ ബോയ്സിനുണ്ട് കേട്ടോ, ആ ഫ്ലെക്സിൽ കാണുന്നുണ്ട്. ഇവിടുത്തെ ചെറിയൊരു കട കേട്ടോ. എന്താടാ എന്താ റേറ്റ്? റേറ്റ് ഒന്ന് ഒരു കേക്കട്ടെ.
അപ്പുറ പത്ത് റുപ്യന്റെ
അല്ല, അത് വേണ്ട. ഇത് നാലല്ലേ ഉള്ളൂ, അഞ്ചോ?
ആ അഞ്ച് പതിനഞ്ചിന്
ഒരു ഒരു സാധനത്തിന് എത്ര രൂപ? ഒന്നിനെത്ര?
രണ്ട് രൂപ, രണ്ട് രൂപ.
രണ്ടര രണ്ടര ആ കുഴപ്പമില്ല.
രണ്ട് രൂപ, രണ്ടര. അപ്പൊ വലിയ പൈസ ഇല്ലേ അല്ലേ? ഓക്കെ, ഒരു സെൻട്രൽ ഫാഷന് ഇവിടെ രണ്ടര ഉറുപ്പ്യ കേട്ടോ.
ഒരു മിനിറ്റ് പൊളിക്കല്ലേ?
പൊളിച്ച്
നീറ്റായിട്ടുള്ള വില്ലേജാണ്. ഇപ്പോൾ വേസ്റ്റുകളൊക്കെ ഇവിടെ ഇടാം, പുറത്തിടുന്നത് ഇവിടെ ഫൈനാണ്. ഇനി ഇവിടെ കൊണ്ടാ പോണ്
നമ്മളതിന് കാസർഗോഡ് പിള്ളേരുടെ
മോളോട്
മുകളിലേക്ക്, കാസർഗോഡിലെ പിള്ളേരുടെ കൂടെ ഫുഡ് ഉണ്ടാക്കാൻ പോവാം.
ഫുഡ് ഉണ്ടാക്കൽ
നല്ലൊരു ഫുഡെല്ലാം ഉണ്ടാക്കല്.
Kerala style food.
നല്ല പരിപ്പ് കറിയും ചോറും.
Kerala style food.
രാവിലെയോ? ഉപ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനം ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
മാനക്കട നമുക്ക് ചോറ് കഴിച്ചാൽ മതി.
ചോറ് രാവിലെ തന്നെ ചോറും പരിപ്പ് കറിയും.
നല്ല നെയ്ച്ചോറും പരിപ്പ് കറിയും.
പൊളി വൈബാട്ടോ, ഒന്നും പറയാനില്ല. രാവിലെ ഇങ്ങനെ നേപ്പാളിലെ പഴയ ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ് അല്ലേ, ചെറിയ ചെറിയ വഴികളിലൂടെ, ഒന്നും പറയാനില്ല. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ, നൈസാണ്. ഇത് ഇവിടുത്തെ ഒരു ഹോം സ്റ്റേ റെസ്റ്റോറൻ്റൊക്കെയാണ്.
Auntie.
നമ്മളിപ്പോൾ കറങ്ങി വന്ന ആ വില്ലേജാട്ടോ നിങ്ങൾ കാണുന്നത്. അതിലൂടെയൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങി വന്ന് അന്നപൂർണ മലനിരകളാണ് മുകളിൽ കാണുന്നത്. താഴത്തൊരു അടിപൊളി വില്ലേജ്, അടിപൊളിയല്ലേ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. രാവിലെ ഞങ്ങൾ ഫുള്ള് സൺറൈസൊക്കെ കണ്ട് ഞങ്ങൾ വില്ലേജിൽ കൂടെ കുറേ നടന്നു കേട്ടോ. നൈസാണ് വില്ലേജ്, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടുത്തെ എല്ലാ വീടിൻ്റെ മുകളിലും ഇതുപോലത്തെ കരിങ്കൽപ്പാളികൾ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇനി മരമുണ്ടോ അറിയില്ല, ഹീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ സെറ്റാണ് അല്ലേ.
മക്കളെ ഇതൊക്കെ റോസ
ഉറപ്പായേ ഫാസിലെ നോക്കടാ നേപ്പാളിലെ ഇത് ഇപ്പൊ കാണിച്ചരാ.
കാവശ്യ നോക്കടാ, ഇത് അഞ്ചരക്കണ്ടല്ല നേപ്പാളാണ്. നോക്ക് മക്കളെ, അന്നപൂർണ അന്നപൂർണ.
കണ്ണും തുറന്ന് നോക്ക്.
ഏ.
ഒന്നോടെ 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 ഞാൻ മുമ്പിൽ പോയി.
അപ്പം ഞങ്ങൾ താഴത്തെ വില്ലേജൊക്കെ കറങ്ങി കണ്ട് വീണ്ടും കാസർഗോഡുള്ള മച്ചാമാരുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
ആ
നിങ്ങൾ കാസർഗോഡ് എവിടെയാണ്?
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ട് വരും,
ആ
തളങ്കര എന്ന് പറയും.
ആ പേരെന്താ പറഞ്ഞ്?
ഷെഫീഖ്.
സലാമതി. അപ്പോൾ ഇവർ ഇന്നലെ രാത്രിയുടെ ടെൻ്റൊക്കെ അടിച്ച് നിന്നാട്ടോ. ഒരു അന്നപൂർണ്ണ എ ബി സിയിലേക്ക് പോവാല്ലേ.
പോവാനാ
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് രാവിലെ നടക്കാറിങ്ങിയപ്പോൾ അവരെ കണ്ടതാണ്. അപ്പോൾ അടിപൊളിയാണ്. ഇവർ മേഘാലയൊക്കെ കറങ്ങി വന്നാലേ, ഇരുപത് ദിവസം മേഘാലയ അല്ലേ.
ഇറങ്ങിയാണ്. ആ ഇരുപത് ദിവസം മേഖല ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അന്നപൂർണ്ണ
അന്നപൂർണ്ണ കയറി നാട്ടിൽ തിരിച്ചു.
തിരിച്ചു പോകും. അങ്ങനെയാണ്. ഇവർ രണ്ടുപേരുണ്ട്. ടെൻ്റൊക്കെ അടിച്ച് അടിപൊളി വ്യൂ ഉള്ള സ്ഥലത്താട്ടോ ടെൻ്റൊക്കെ അടിച്ച് കണ്ടല്ലേ. അപ്പം നമ്മളെവിടെ പോയാലും മലയാളീസ് ഉണ്ടാവുമെന്ന് പറഞ്ഞത് സത്യമാണ്.
ആ അത് സത്യമാണ്, സത്യമാണ്.
ഏ നേപ്പാളിലും അതും ഇത്രയും ഉള്ളിലുള്ളൊരു ഗ്രാമത്തിൽ വന്നപ്പോഴും
അത് ഒരു കണ്ടാലും നമുക്കൊരു മനസ്സിലായി ഇതൊരു മലയാളിയാണ്.
ഞാനും അതേമാതിരി ഒറ്റയ്ക്ക് വന്നാണ്. ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാനി.
ഒറ്റ കണ്ണ. ആ
അപ്പോൾ അവിടെ എത്താൻ നേരത്ത് അതിലൊരുത്തൻ പറഞ്ഞ് ഒടുക്കത്തെ സ്റ്റെപ്പ് എന്തോ പറഞ്ഞ്. അപ്പം ഞാൻ പെട്ടെന്ന് കുറേ ദിവസത്തിന് ശേഷം മലയാളം കേൾക്കുമ്പോൾ മലയാളിയാണ് ചോദിച്ച്.
ഞങ്ങള് മേഘാലയില്ല, പുള്ളി ഹെൽമെറ്റ് ഇട്ടായിരുന്നു.
ആ ആ
പുള്ളിയുടെ കണ്ണ് മാത്രം കാണാം. കണ്ണ് കൊണ്ട് നമ്മൾ നമ്മൾ നോട്ടം കണ്ട് ഒരു മലയാളി ഒരു ഉക്കുണ്ട്, മലയാളിയാണോ ചോദിച്ചു. ആ പുള്ളി മലയാളിയാണ്.
ആ ഏ അതാണ് മലയാളികൾ എവിടെ ചെന്നാലും കണ്ടുമുട്ടുന്ന പറഞ്ഞാൽ ശരിയാണ്.
ശരിയാണ്, ശരി.
ഇനി നമ്മൾ ഇവിടുന്ന് ഒരു ഞങ്ങളെ റൂമിന് അങ്ങോട്ട് വരും. എന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയാണ്. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഗ്രാമമൊക്കെ കണ്ട് അടിപൊളി സ്ഥലമാണ്, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
കണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ്.
നല്ല പീസായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഈ ശരി സ്ഥലം. രാത്രി രാത്രി ഇവിടെ രണ്ടടിച്ചാലില്ല, ഇവിടെ താഴെ ഇങ്ങനെ അടിപൊളി വ്യൂ ആണ്.
ആ ഞങ്ങൾ പിന്നെ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം അവിടെ കിട്ടുമോന്ന് അറിയില്ല ഇനി. ആ സൈഡിലൊന്നും അങ്ങനെ ഇല്ല.
ഇല്ല,
പിന്നെ ചോദിച്ചപ്പോൾ ടെൻ്റ് അടിക്കാനും സ്ഥലം പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു.
പൈസ എടുക്കണം പറഞ്ഞു.
അപ്പോൾ പിന്നെ ഞങ്ങൾ ജസ്റ്റ് അഞ്ചാളുള്ളതുകൊണ്ട് ഞാൻ അവരെ കൂടെ ജോയിൻ ചെയ്ത്.
ആ ജോയിൻ ചെയ്താ
അപ്പോൾ അഞ്ചാൾക്ക് ജസ്റ്റ് ആയിരത്തി അറുന്നൂറ് റുപ്യ നേപ്പാളിക്ക് കിട്ടി.
ആയിരത്തി നേപ്പാളി
ആയിരത്തി അറുന്നൂറ്, അതായത് നമ്മുടെ നാട്ടിൽ ജസ്റ്റ് ആയിരം റുപ്യ, ഒരാൾക്ക് ഇരുന്നൂറ് റുപ്യ വരുന്നുള്ളൂ.
ആയിരം രൂപ. ആ
പിന്നെ റൂം കിട്ടിയോണ്ട് സമാധാനത്തിൽ കിടക്കാമല്ലോ, പിന്നെ ഫോണൊക്കെ ചാർജും ചെയ്യാം.
അടക്കാം. ഇതിനെ കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാം സെറ്റാണ്. കുക്കിംഗ് ആക്കാൻ വെള്ളം കിട്ടില്ല, പിന്നെ ടോയ്ലറ്റൊക്കെ കിട്ടില്ല. കുക്കിംഗ് ഒക്കെ
ആ അതാണ്, അതാ പിന്നെ ഞങ്ങൾ എടുത്തത് അവിടെ. വേറെ പ്രശ്നമൊന്നുമില്ല. എൻ്റെ അടുത്തുണ്ട് ഡെക്കാത്തനോട് സെയിം തന്നെ എൻ്റെ അടുത്തുണ്ട്.
ഇതാ ടു പേഴ്സണാ.
ടു പേഴ്സൺ ഉണ്ട്, മാറ്റ് ഉണ്ട്, സ്ലീപ്പിംഗ് ബാഗ് എല്ലാം ഉണ്ട്.
പരിപ്പ് കറി പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണമെങ്കിൽ പരിപ്പുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, എല്ലാം ഉണ്ട്, സവാള തക്കാളി എല്ലാം ഉണ്ട്.
എല്ലാം സെറ്റായിട്ട് നടക്കണേ. ഓക്കെ, അപ്പം കണ്ടതിൽ വളരെയധികം സന്തോഷം.
ഓക്കെ, thank you. നിങ്ങളെ കണ്ടതില്ല.
Okay, safe journey. Okay ഓക്കെ, ഇനി നമ്മൾ കുറേ പരിപാടി ഉണ്ട്, പോകണമെന്നില്ല.
ഇനി ഫുഡൊക്കെ കഴിക്കാണ്ട്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സാവധാനം പോകണുള്ളൂ. അപ്പോൾ ഗൈസ്, ഇവരെല്ലാവരും കൂടി നമ്മളെ റൂമിലേക്ക് വരികയാണ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
സൗജന്യ ഫുഡ്, സൗജന്യ
മാലൂം
अभी सुनते हैं, अभी नहीं गया।
सुनते
केरला, इंडिया के केरला
सुना
सुनता है ना, सुना सुना है, अभी नहीं गया।
सुना
नहीं गया।
एक बार आओ उधर।
अच्छा जगह है,
ओ
इंडिया का गॉड्स ओन कंट्री
ये जगह वंदन बड़ी अच्छा है,
बड़े अच्छा है,
डिफरेंट है, अलग है।
लेकिन हमको उधर फोटो निकलने का नहीं होता है।
മോള് വല്ലതുണ്ടോ കെട്ടിച്ചേരാൻ?
नेपाली जैसे देखते हैं।
പ്രോപ്പർട്ടി ഇങ്ങത്താ നോക്കിയാ.
आपका घर इधर ही है? आपका घर इधर है?
नहीं, हम वो इधर लमजुम है, लमजुम लमजुम हम काठमांडू से आते हैं।
लमजुम काठमांडू से।
काठमांडू में मकान है।
इधर कितना दिन है?
हम कल आते हैं।
कल। Okay okay.
Family से
फैमिली से। शादी अभी नहीं, शादी करेगा तो उधर ही बोलेगा।
അടിയാവും കിട്ടും അവിടുന്ന്, പെണ്ണിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ നിന്നായിരുന്നു സൺറൈസൊക്കെ കണ്ടിരുന്നത്. ഇവിടെ ദാ കുറേ നേപ്പാളി കുട്ടികൾ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റീലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ അന്നപൂർണ്ണേൻ്റെ. ഓക്കെ ജി, ധന്യവാദ്, thank you.
Sri Lanka पूरा देखा है उधर से। हाँ, श्रीलंका
ഞങ്ങൾ വീണ്ടും നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഗായ്സ്, ഒരു ഒരു യോയോ കൊടുക്കിതില്.
ചെറിയ.
നിന്ന റൂമില്ല, നമ്മൾ നിന്ന റൂമിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഗേൾസ്.
കോമഡി.
ഒരു ഗേൾസ് കണ്ടില്ല, ഒരു കൂട്ടം ഗേൾസ്.
ഗൈസ്, നടന്ന് നടന്ന് നമ്മൾ ഇന്നലെ നിന്ന് ഹോം സ്റ്റേൻ്റെ അടുത്തെത്തി. ഹോം സ്റ്റേൻ്റെ ബാക്കിൽ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് വ്യൂ ഇല്ലെങ്കിലും ബാക്കിൽ നിന്ന് അടിപൊളി വ്യൂ ആണ്. കണ്ടില്ലേ? ഇതാണ് ഞങ്ങൾ ഇന്നലെ നിന്ന home stay, Ishika local home stay. ഞങ്ങളെ റൂമാണ് ഈ കാണുന്നത്, ഫസ്റ്റത്തെ ഈ കാണുന്ന റൂം. ഇതാണ് നമ്മൾ ഇന്നലെ നിന്ന ഹോം സ്റ്റേൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. നമ്മളെ റൂം അവിടെയാണ്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് കറക്റ്റൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ കുറേ ചെടികളൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുകളിലാണ് കേട്ടോ പോകുന്ന സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇതേ മരത്തെ മരത്തിൻ്റെ സ്റ്റെപ്പ് കയറി മുകളിലെത്തണം. ഇവിടെയും മരത്തിൻ്റെ കഷ്ണങ്ങളാണ് ഇട്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനത്തെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ. അന്നപൂർണ്ണ മലനിരകൾ കാണൂലെങ്കിലും വേറെ ഏതോ കുന്നുകളൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിതാ റൂമിലെത്തിയതിനു ശേഷം ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല ചോറും പരിപ്പേറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ദീദി ഇതാ നമുക്ക് പരിപ്പേറിയൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കുകയാണ് കേട്ടോ. അല്ലേ,
धन्यवाद।
അടിപൊളിയാണ്. ഞങ്ങളിതാ കാസർഗോഡിലെ മച്ചാനും കണ്ണൂരിലെ മച്ചാന്മാരും കൂടി ഫുഡ് ഉണ്ടാക്കുകയാണ് ghandruk വില്ലേജിൽ വെച്ചിട്ട്.
मसाला है क्या क्या है?
मसाला है त आज खाना पकाउनु भयो। ए गतेहरूको
അപ്പൊ ദീദി ghandruk സ്റ്റൈലിൽ ഞങ്ങൾക്ക് പരിപ്പേറി ഉണ്ടാക്കി തരുവാണ്.
गतेहरूको हातले सन्चो भयो। यो ल्याउने एउटा बच्चा भिजाएर त्यत्तिकै खाना तयार हुँदै
അത് സോയ ഇതാണ്, സീഡ ഇതാണ്.
ദീദി
അപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് നോക്കട്ടെ എന്താ സംഭവം എന്ന്.
ആ ശീത്താക്കണ്ട, ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു പറഞ്ഞില്ലാതാക്ക.
ദീദി സെറ്റാ, ഒരാളെന്നൊക്കെ
अच्छा दीदी है खाना बनाता है हमको।
ഇവരെ ഇതാണ് ഇതാണ് ഇവരെ അപ്പുറത്ത് തന്നെ ഇതെല്ലാം.
हाँ?
पड्किन्छ कि होइन होइन।
പരിപ്പ് കറി. അപ്പോൾ ഗൈസ്, എനിക്ക് കുറച്ച് അലക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അലക്കാണ്, ഡ്രസ്സൊക്കെ അലക്കാണ്ട്. അപ്പം അതിവിടെ നിന്ന് അലക്കുകയാണ്. സെറ്റാട്ടോ. അപ്പോൾ ഗൈസ്, ചോറും പരിപ്പ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പരിപ്പ് കറി.
ഞങ്ങളതിന് വെയിറ്റിംഗ് ആണ്. ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഇന്നത്തെ ഭക്ഷണം. ഓക്കെ,
അവിടെ ഒന്ന് എടുത്തേക്ക്, കൊറേ പെട്ടെടുത്തിട്ട്.
ഞങ്ങളെ ഇവിടുത്തെ ദീദി ആട്ടോ ഫുള്ള് ഹെൽപ്പ് ചെയ്തത്.
ജിതിനെ കാണിക്ക്.
ദീദി അവിടെ ഉണ്ട്.
ദീദേ കാണിക്കായിപ്പോളോ.
ദീദി പൊളിയാണ് കേട്ടോ, പൊളിയാണ്. ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടപ്പോ ദീദി ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് അടിപൊളിയാണ്. ഞങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്ന് സെറ്റാണ്. അപ്പൊ ചോറ് ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്, കറി അവിടെ വേകുന്നുണ്ട്. അപ്പൊ നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ടീംസ് ആണ് മൊത്തത്തിൽ ഇവിടെ ഉള്ളത്. Full Malabar boys.
Malabar boys from south side.
Malabar boys
നമ്മളെവിടെയാ ഇപ്പൊ നിൽക്കുന്നത്? നേപ്പാളിലെ ghandruk വില്ലേജില്.
വില്ലേജില്
പൊളിട്ടോ. അവിടെയാണ് നമ്മള് ചോറും പരിപ്പുകറി ഉണ്ടാക്കുന്നത്. സെറ്റല്ലേ?
സെറ്റ്.
ബാക്കിലാണെങ്കിൽ അന്നപൂർണ റേഞ്ചാണ്. അത് കറക്റ്റായിട്ട് ഇപ്പൊ കാണുന്നുണ്ടോ അറിയില്ല, കാരണം മേഘങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അടിപൊളിയാട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ അവിടെ നമ്മൾ ഇങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കും. ദീദി അതാ പ്ലേറ്റ് ഒക്കെ ആയിട്ട് വരുന്നു കേട്ടോ. ഏതാ സ്നേഹം, പൊളിയാട്ടോ ദീദി. ആക്ച്വലി ഇവിടെ നിങ്ങൾക്ക് വിത്ത് ഫുഡ് റൂം കിട്ടും കേട്ടോ. ഞങ്ങൾ ഫുഡ് വേണ്ട പറഞ്ഞാണ്, ഞങ്ങളെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ദീദി ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു കേട്ടോ. ഒന്നും പറയാനില്ല. എങ്ങനെയാണ് നമ്മൾ സ്വന്തം വീട്ടിൽ കഴിയുന്നത് അതേ രീതിയിലപ്പോടെ ഞങ്ങൾ ഓരോ സാധനങ്ങൾ എടുക്കുന്നതും വെക്കുന്നതും ഒക്കെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കറക്റ്റ് അല്ലേ?
ആ അതെ, എല്ലാം മുറിച്ച് തന്ന് ഉണ്ടാക്കി തന്ന്.
അല്ലേ? എല്ലാം മുറിച്ച് വന്ന് കുക്ക് ചെയ്ത് പൊളിയാണ്. ഗായ്സ്, ഇതാ
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലബാർ ഫുള്ളുണ്ട്.
നമ്മുടെ ചോറും പരിപ്പ് കറിയും റെഡി ആയിട്ടോ.
അല്ല, കണ്ണൂർ സ്പെഷ്യലാണ്.
കണ്ണൂർ സ്പെഷ്യൽ അല്ലേ? ഇവിടെ ദീദി ഉണ്ടാക്കിയ സാധനം.
കാസർഗോഡ് സ്പെഷ്യലാ.
കണ്ണൂർ പരിപ്പ് കറി.
ഏ ടേസ്റ്റിന്റെ പറയാ കണ്ണൂർ സ്പെഷ്യലാണ്.
ആ അതാ
എന്നാ ചോറ് ചോറ് പാത്രത്തിലേക്കാ.
ഇല്ലെങ്കിൽ കാസർഗോഡ്.
അല്ലേ? കോഴിക്കോട് കാസർഗോഡ് ചമ്പ.
എല്ലാ പാത്രം നിരത്തണ്ട വെച്ചോ.
പരിപാടിയിലേക്ക് കടക്കാം. അടുത്ത പരിപാടി
പരിപാടിയിലേക്ക് ഇപ്പൊ പോയില്ലേ പരിപാടി.
അത് നിലത്തിറക്കിക്കോ, അത് നിലത്തിറക്കിക്കോ.
നമ്മൾ അടുത്ത പരിപാടി ചോറ്
നല്ല വെയിറ്റ് ഉണ്ട്.
നേപ്പാളിലെ ghandruk വന്നിട്ട് ചോറും പരിപ്പുകറി ഉണ്ടാക്കി കഴിക്കുന്നു. അത് നമ്മുടെ കേരളക്കാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്.
ചോറ്
പള്ള നിറച്ചേക്കാണ് ചോറുണ്ടല്ലേ?
അല്ല, മംഗലായിക്കാൻ വേണ്ടി തന്നെ
മംഗളത്തിന് പോയാലോ?
ഒരു ബീഫ് കറി കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോനെ.
ഓ പിന്നെ അടിപൊട്ടു.
അല്ല, ഈ കറിയും ഒന്നിച്ച് ബീഫ് കറിയും എന്റെ മോനെ.
എല്ലാ ബീഫ് എന്ന് പറയണ്ട.
നാട്ടിൽ പോയിട്ടൊരു കീറ് കീറാണ്ട് ശവായ.
ചേച്ചി ചേച്ചി അച്ചാറും കൂടി കിട്ടിയെങ്കിൽ
ഇങ്ങോട്ടായിട്ട്. ഓക്കെ, ഉണ്ടായിരുന്നു സെറ്റാണ്, അടിപൊളി.
എങ്ങനുണ്ട്? അടിപൊളിയാ.
എന്റെ മോനെ
വൻ കിടിലം.
നമുക്ക് അച്ചാർ മെയിൻ ഗ്രാനല്ല മിസ്സാ.
ഇവനാണ് സെർവ് ചെയ്യാൻ ആള്.
ഇവിടുത്തെ ബൈ
അവനാരും സെർവ് ചെയ്ത് കൊടുത്തില്ല.
ഇവരാണ് നമ്മളെ ഫിറോസ് ഖാ.
ഞാൻ ഇവിടുത്തെ ബൈ ഇക്കാ അടിക്ക് പിടിച്ചു.
ചോറിപ്പളായി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി
പൊട്ട പോളാ
അതിപ്പളായി മിക്സ് ആക്കി വില്ലേക്ക് ഉള്ള
ചോറും പരിപ്പ് കറിയാ.
അങ്ങനെയാ.
കറിക്ക് ഞാൻ എല്ലാ പ്ലേറ്റ് അടിപൊളി.
ചോറുണ്ട് കാട്ടി.
ദീദി അതിൻ്റെ ഇടയിൽ ദീദീൻ്റെ സ്പെഷ്യൽ ദാല്, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയൊക്കെയോ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് കൊണ്ടു തരണം
ചോറിട്ടാളു. അച്ഛാ അച്ഛാ
अच्छा दाल है।
കേട്ടോ, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ ഒരു വേറൊരു സാധനം കൊണ്ട് തന്നിനി, ഒന്നും പറയാനില്ല,
എന്നാ പറയാനുണ്ട്, കുറച്ചുകൂടി കുറച്ചുകൂടി.
ചോറ് ചോറ് മേന്നിട്.
അടിപൊളിയാ ദീദി, അടിപൊളിയാട്ടോ, സെറ്റാണ് ദീദി.
ഓക്കെ, thank you. ആ, മതി മതി.
ഞങ്ങളങ്ങനെ സൽക്കരിച്ച് കൊല്ല.
മുത്താ നമ്മളെ
ചോറ് ചോറ് എടുത്തോ. ചോറ് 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 ചോറ്
ചോറ് മതിക്കണ്ടേ?
Thank you Didi.
ചോറ്.
Welcome.
Hungry the no hungry no.
Hungry दिदी, हङ्ग्री दिदी,
കറിയോട് കറി, അങ്ങനെ അങ്ങനെ കറി തരട്ടെ.
എന്താ സൽക്കരിച്ച് കൊല്ല,
हङ्ग्री दिदी, हङ्ग्री भाइ।
Hungry bhai hungry bhai.
Bus bus, may bus. अरे करेक्ट आता है।
ल
അടിപൊളിയാട്ടോ ദീദി.
हड्डी बोले है कि बोला है।
യാ മലയാളമൊക്കെ പറയാൻ പഠിച്ച്. അപ്പൊ നമ്മള് ഇന്നലെ എടുത്ത ഹോം സ്റ്റേൻ്റെ ടോയ്ലറ്റ് പുറത്തായിട്ടാട്ടോ വരുന്നത്. ഇതാണ് ടോയ്ലറ്റ് അല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്ത്യനാണ് വരുന്നത്. പിന്നെ ഇവിടെ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ, ഇതാണ് ബാത്റൂം. ഓക്കെ, അപ്പൊ ഗായ്സ് നമ്മളിതാ ഇവിടുന്ന് വിട വാങ്ങിയാണ് ഹോം സ്റ്റേന്ന്. അതുപോലെ തന്നെ ദാ എ ബി സി ക്യാമ്പിലേക്ക് പോകുന്ന കാസർഗോഡുള്ള മച്ചന്മാരോടൊക്കെ നമ്മള് വിട പറഞ്ഞു പോവുകയാണ്.
Bye bye bye, thank you.
All the very best സേഫ്റ്റി. അപ്പൊ നമ്മളിതാ അവിടുന്ന് പോവാണ്, തിരിച്ച് പൊക്രയിലേക്ക് പോവാണ്.
കാസർഗോഡ് കണ്ണൂരല്ല.
Okay okay. കണ്ണൂരെല്ലാം വാട്ടാ, നമുക്കൊന്ന് ട്രിപ്പെല്ലാം ആക്കാം, റെഡിയാക്കാം, ഒക്കെ റെഡിയാക്കാം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ. എല്ലാം എല്ലാം ചെക്ക് ചെയ്യണോ ഒന്നിച്ചിട്ട്?
ഓ വിളിക്ക്, മെസ്സേജ്. ആരും കണ്ടില്ല.
Okay okay okay, bye
Bye bye.
bye. അപ്പൊ നമ്മള് പോവാട്ടോ അവിടുന്ന്. അപ്പൊ ഗൈസ് ഞാനതാ തിരിച്ച് ഗേറ്റിനോടെത്തി ഗാന്ദ്രൂക്കിനോട് വിട പറഞ്ഞ് പോവുകയാണ് കേട്ടോ. ദോവ കാണുന്ന അവിടെ നിന്നാണ് കേട്ടോ ആൾക്കാർ നടന്ന് ghandruk വില്ലേജിലേക്ക് വരുന്നത്. എൻ്റെ ബസ് എന്തോ ഭാഗ്യത്തിന് മുകളിലെത്തി. താഴെ റോഡ് പണിയാണ്, അതുകൊണ്ടാണ് ബസ്സൊന്നും ഇപ്പം മുകളിലേക്ക് വരാത്തത്. ഇന്നലെ വീണ്ടും ക്ലോസ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ ട്രക്ക് ചെയ്ത് പോകണം കേട്ടോ അല്ലേ. നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഞാനിന്നലെ വേറെ വഴിക്കായിരുന്നു വന്നിരുന്നത്, ഈ വഴിക്ക് ആദ്യമായിട്ടാണ്. ഞാൻ ജസ്റ്റ് ആ ഗേറ്റ് വരെ വന്നു, തിരിച്ച് വീണ്ടും കയറി. ഇവിടെ നടക്കുന്നതിൻ്റെ തൊട്ട സൈഡിൽ ഹെവി കൊക്കയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ സൈഡിൽ പിടിച്ച് നടക്കാനും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ ഉണ്ട്.
അപ്പോൾ വണ്ടി എത്തുന്ന സ്ഥലം വരെ ഞങ്ങൾ എത്തിട്ടോ. ഇവിടെ വരെയാണ് ഇപ്പോൾ വണ്ടി എത്തുള്ളൂ. ഇവിടെ നിന്ന് നടന്നു പോകണം. എവിടെയും കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് ജീപ്പാണ് കേട്ടോ, ബസ്സൊന്നും കാണില്ല. ആ ഒരു ബസ് അവിടെ കിടക്കണ്ടല്ലോ, താഴെ ഒരു ബസ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ബസ്സിലാണ് ഇറങ്ങുന്നത്. ഈ കാണുന്ന ഇവിടെ വരെ ബസ്സും ജീപ്പൊക്കെ വരുള്ളൂ കേട്ടോ. ഇവിടുന്ന് പിന്നെ നിങ്ങൾ ഇങ്ങനെ ട്രക്ക് ചെയ്ത് പോകണം. ഞാൻ ഇന്നലെ വന്ന ബസ് മുകളിൽ വരെ പോയി, അതുകൊണ്ട് എനിക്കധികം ട്രക്ക് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ വരികയാണെങ്കിൽ ഈ കാണുന്ന ലൊക്കേഷൻ വരെ വരുള്ളൂ. പിന്നെ ഇവിടുന്ന് നടന്നിങ്ങനെ പോകണം. നൈസാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഗാന്ദ്രൂക്കിലെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. കണ്ണൂരിലെ മച്ചന്മാരുണ്ടായിരുന്നു, കാസർഗോഡിലെ മച്ചന്മാരുണ്ടായിരുന്നു. ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. അപ്പം മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.